ധന്യ, അമേരിക്കയും ചൈനയുമായിട്ടുള്ള ബന്ധം വഷളായിട്ട് കുറച്ച് കാലമായി. ഇപ്പോൾ ഇന്ത്യയായിട്ട് ഈ അടുത്ത കാലത്താണ് ഇത്ര മോശമായത്. പക്ഷെ ചൈനയുമായിട്ട് നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ചൈന നിലപാട് കടുപ്പിക്കുകയാണ്. അമേരിക്കയ്ക്ക് ഈ റെയർ എർത്ത് മൂലകങ്ങൾ കൊടുക്കില്ല. അപ്പോൾ അത് ഉപയോഗിക്കുക, ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണം, സോളാർ പാനൽ നിർമ്മാണം, ഇതിനൊക്കെ അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അമേരിക്ക അതിൻ്റെ, ക്ഷമിക്കണം, ചൈന അതിൻ്റെ വലിയൊരു സ്രോതസ്സും കൂടിയാണ്. അപ്പോൾ ഈ ഒരു നീക്കം അമേരിക്കയെ ഗുരുതരമായി ബാധിക്കില്ലേ?
ഈ പിന്നെ ഇപ്പോൾ പ്രേംലാലേട്ടൻ പറഞ്ഞുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കപ്പുറം അമേരിക്കയുടെ ആയുധ നിർമ്മാണത്തിൽ കൂടി ഈ റെയർ എർത്തുകൾക്ക് വലിയ സ്ഥാനമുണ്ട് എന്നാണ് പറയുന്നത്. അവിടെയാണ് ചൈന അമേരിക്കയ്ക്ക് പിടി ഇട്ടിരിക്കുന്നത്. ഇനി തൽക്കാലം ഞങ്ങൾ ഇത് തന്ന് നിങ്ങൾ അങ്ങനെ ഇപ്പോ ആയുധങ്ങൾ നിർമ്മിച്ച് മറ്റു രാജ്യങ്ങൾക്ക് വിറ്റ് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, യുദ്ധം നടത്തി സമ്പന്നരാകണ്ട എന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ് ചൈന ഇപ്പോൾ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, അമേരിക്കയോട് മുട്ടി നിൽക്കാൻ പല രാജ്യങ്ങൾക്ക് ഭയമാണ്. അമേരിക്ക എന്ത് പറയുന്നതനുസരിച്ച് വിധേയത്വപ്പെട്ട് പോകുന്ന ഒരു നിലപാടാണ് കുറെ നാളുകൾക്ക് മുൻപ് വരെ നമ്മൾ കണ്ടത്. ഇപ്പോ അങ്ങനെയല്ല, രാജ്യങ്ങൾ പലതും അമേരിക്ക പറയുന്നത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് ആ മുഖത്ത് നോക്കി പറയാനും അവർക്ക് നൽകാൻ കഴിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ അമേരിക്കയ്ക്ക് നൽകില്ല എന്ന് പറയാനുമുള്ള കടുത്ത നിലപാടുകൾ പല രാജ്യങ്ങളും സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിലൊരു രാജ്യമാണ് ഇപ്പോ ചൈന. ചൈനയിലെ ഇപ്പൊ അമേരിക്കയിലെ F-35, Rafale, supersonic മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, അമേരിക്ക ഇതൊക്കെ, അതായത് അമേരിക്കൻ സൈന്യത്തിന്റെ നട്ടെല്ലായ ഈ ആയുധങ്ങൾക്കൊക്കെ റെയർ എർത്തിന്റെ ആവശ്യമുണ്ട്. ഇവയൊക്കെ നിർമ്മിക്കാൻ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് റെയർ എർത്ത്. അതായത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സാധനമാണ് ഈ റെയർ എർത്ത് എന്ന് പറയുന്നത്. അപൂർവ ലോഹങ്ങളായ നിയോഡിമും ഡിസ്പോഡിയവും ടെർബിയം തുടങ്ങിയ ആധുനിക ആയുധ നിർമ്മാണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളാണ് ഈ റെയർ എർത്ത് എന്ന് പറയുന്നത്. അപ്പോ ഈ റെയർ എർത്തിന് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആയുധ മേഖലയിലായാലും ഇലക്ട്രോണിക്സ് മേഖലയിലായാലും ഒരുപാട് കാര്യങ്ങൾ ഈ റെയർ എർത്ത് മൂലകങ്ങൾ വച്ചാണ് പല രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ 90% സ്രോതസ്സും ചൈനയുടെ കയ്യിലാണ്. ഇപ്പൊ ചൈന പറയുകയാണ്, ഇതൊക്കെ ഈ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന, അമേരിക്കയുടെ നട്ടെല്ലായ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന, അതിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്ന റെയർ എർത്ത് ഘടകങ്ങൾ ഞങ്ങൾ ഇനി അമേരിക്കയ്ക്ക് തരുന്നില്ല. നിങ്ങൾ ഒന്നുകിൽ സ്വന്തമായി നിർമ്മിച്ചെടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ആയുധ നിർമ്മാണം നിർത്തിക്കോ, ഇനി എന്ത് വന്നാലും നിങ്ങൾക്കിത് തന്നിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് ഞങ്ങൾക്കില്ല എന്ന് തീർത്ത് ചൈന അങ്ങ് പറയുകയാണ്. ഏകദേശം 400 കിലോ റെയർ എർത്ത് മെറ്റൽസ് ആണ് അമേരിക്ക ഉപയോഗിക്കുന്നത് ആയുധ നിർമ്മാണത്തിനായി.
ഗൈഡ് മിസൈലുകൾ, സ്റ്റെൽത്ത് ടെക്നോളജി, ഡ്രോണുകൾ, റഡാർ സംവിധാനങ്ങൾ, അപൂർവങ്ങൾ ഇവയൊക്കെ നിർമ്മിക്കാൻ ഈ റെയർ എർത്തുകൾ സഹായിക്കുന്നു. അതായത് അപൂർവ ലോഹങ്ങളെ ലഭ്യത കുറഞ്ഞാൽ അമേരിക്കയുടെ ആയുധ നിർമ്മാണ മേഖല സ്തംഭിക്കും എന്നാണ് ഇപ്പോ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈന റെയർ എർത്തുകൾ നൽകിയില്ല എങ്കിൽ അമേരിക്കയുടെ നട്ടെല്ലായ ആയുധ വിപണന മേഖല അല്ലെങ്കിൽ ആയുധ നിർമ്മാണ മേഖല പൂർണ്ണമായും സ്തംഭിക്കും എന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഈ റെയർ എർത്തുകളുടെ 70 മുതൽ 80% സംസ്കരിക്കുന്നത് ചൈനയിലാണ്. ഇപ്പോ ഒരു 100-ൽ 80% ചൈനയിലാണ് ഉള്ളത്. ബാക്കി 20% മറ്റിടങ്ങളിലുള്ളൂ. ഈ 20% വെച്ച് ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു പരിധിയുണ്ട്. അപ്പോ ചൈന നൽകിയില്ല എങ്കിൽ അമേരിക്കയുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം ഉണ്ടാകും ആയുധ നിർമ്മാണ മേഖലയിൽ. ഇപ്പൊ വ്യാവസായിക മേഖലയിലൊക്കെ വലിയ ഇടിവ് അമേരിക്കയ്ക്ക് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇനി ആയുധ മേഖലയിലും അമേരിക്കയ്ക്ക് വലിയ ഇടിവ് സംഭവിക്കും. ചെറിയ തോതിൽ ഖനനം നടക്കുന്നുണ്ടെങ്കിലും, അമേരിക്കയിൽ ചെറിയ തോതിൽ ഈ റെയർ എർത്തുകൾ ഖനനം നടക്കുന്നുണ്ടെങ്കിലും സംസ്കരണ പ്ലാന്റുകൾ ഇല്ലാത്തതിനാൽ ഖനനം ചെയ്ത ലോഹങ്ങൾ സംസ്കരണത്തിനായി ചൈനയിലേക്ക് തന്നെ അയക്കേണ്ടി വരുന്നു. ഇവരിവിടെ കുറച്ച് ഖനനം ചെയ്യുന്നുണ്ട്, ഇവരുടെ ആവശ്യത്തിനുള്ളത് കിട്ടുന്നില്ല, പക്ഷെ കുറച്ചൊക്കെ ഇവർ ഖനനം ചെയ്യുന്നുണ്ട്. ആ ഖനനം ചെയ്തത് ഇവർക്കിവിടെ സംസ്കരിക്കാനുള്ള പ്ലാന്റുകൾ ഇല്ല. അതുകൊണ്ട് ഇത് ചൈനയിലേക്ക് തന്നെ അയച്ച് സംസ്കരിച്ച് തിരിച്ചു കിട്ടണം. അപ്പൊ ചൈന പറയാണ് ഇനി ഇങ്ങോട്ടേക്ക് അത് അയക്കണ്ട, ഞങ്ങൾ ഞങ്ങളുടെ പ്ലാന്റുകളിൽ തൽക്കാലം അത് സംസ്കരിക്കാൻ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനി ആ സാധനം ഇങ്ങോട്ടേക്ക് അയക്കണ്ട എന്ന നിലപാട് ചൈന സ്വീകരിക്കുന്നു. ഈ ലോക്ഹീഡ് മാർട്ടിൻ, ബോയിങ്, റേതിയോൺ തുടങ്ങിയ ആയുധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കാതെ വരും. ലോക്ഹീഡ് മാർട്ടൊക്കെ അല്ലേ F-35-ന്റെ ഒക്കെ നിർമ്മാതാക്കൾ. ഇതൊക്കെ നിർമ്മിക്കുന്നതിന് ഈ റയർ എർത്തുകൾ ആവശ്യമാണ്. അപ്പൊ ഇവരുടെ ഒക്കെ കമ്പനികൾ ഈ റയർ എർത്തുകൾ കിട്ടാതെ ഈ കമ്പനികൾ അടച്ചു പൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് വരെ ചൈന ഇത്തരം ഒരു കടുപ്പിച്ച നിലപാടെടുക്കുകയാണെങ്കിൽ, മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം റേതിയോൺ, ലോക്ഹീഡ് മാർട്ടിൻ, ബോയിങ് തുടങ്ങിയ, അതായത് വിമാനത്തിന്റെ ആവശ്യങ്ങൾക്കുമൊക്കെ ഈ പിന്നെ റയർ എർത്ത് ലോഹങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ ചൈന നൽകിയില്ല എങ്കിൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് അമേരിക്ക പറയുന്നത്. അമേരിക്കൻ പ്രതിരോധ വകുപ്പായ പെന്റഗണുമായി ഒപ്പിട്ട പുതിയ കരാറുകളുടെ പ്രവർത്തനങ്ങൾ വർഷങ്ങൾ വൈകും. പുതിയ കരാറിപ്പോ ഒപ്പിട്ടിട്ടുണ്ട്, പക്ഷെ ആ പുതിയ കരാറുകൾ വർഷങ്ങളെടുത്തേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുവരെ ചൈന ഇത് നൽകിയില്ല എങ്കിൽ അമേരിക്കയിലെ പല മേഖലകളും സ്തംഭിക്കും. അമേരിക്ക ഈ ആയുധ കച്ചവടം നടത്തിയാണല്ലോ പണം കൊയ്യുന്നത് മുഴുവൻ. ഇപ്പൊ ഇസ്രായേലിന് ആയുധങ്ങൾ വിൽക്കുന്നു, പിന്നെ കണ്ണു തെറ്റിയാൽ ഇറാനും ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടെന്നാണ് പലരും പറയുന്നത്. യുക്രൈന് കൊടുക്കുന്നു, റഷ്യക്ക് കൊടുക്കുന്നു, അങ്ങനെ യുദ്ധം നടക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം അമേരിക്ക ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. മാത്രമല്ല വിമാനങ്ങളടക്കം ഇപ്പൊ F-35 വാങ്ങിയ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോ അത്തരത്തിൽ ആയുധങ്ങൾ വാങ്ങുകയും ഉണ്ടാക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന അമേരിക്കയ്ക്ക് ഇത് സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും കിട്ടുന്നത്. 40% ഓഹരിയുള്ള അമേരിക്കയ്ക്ക് ഈ പ്രതിസന്ധി വലിയ തിരിച്ചടിയാകും എന്നാണ് പറയുന്നത്. മാത്രമല്ല യൂറോപ്പ്, റഷ്യ, ഇസ്രായേൽ, ദക്ഷിണ കൊറിയ ഇവരൊക്കെ ഇതിനെ ആശ്രയിച്ചാണ്, അതായത് ഈ എർത്ത് ലോഹങ്ങളെ ആശ്രയിച്ചാണ്, റെയർ എർത്ത് ലോഹങ്ങളെ ആശ്രയിച്ചാണ് അവരുടെ ആയുധ നിർമ്മാണ മേഖല മുന്നോട്ട് കൊണ്ടുപോകുന്നത്, റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ. അപ്പോ ചൈന അമേരിക്കയ്ക്ക് മേലെടുത്ത ഈ തീരുമാനം നാളെ മറ്റു രാജ്യങ്ങൾക്ക് മേലെടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇസ്രായേൽ, യൂറോപ്പ്, റഷ്യ, ദക്ഷിണ കൊറിയ ഒക്കെയുള്ള രാജ്യങ്ങൾക്ക് മേൽ കൂടി എടുക്കുകയാണ് എങ്കിൽ അവിടത്തെ ആയുധ മേഖലയും തകരും. അതായത് ചൈന മാത്രമാകും ലോകത്ത് ആയുധം നിർമ്മിക്കുന്ന ഒരു രാജ്യമായി മാറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി 30 മുതൽ 40% വരെ ചൈനയുടെ ആയുധ നിർമ്മാണം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. $80 മില്യൺ വിലയുള്ള, അതായത് 700 കോടി രൂപ വിലയുള്ള F-35 യുദ്ധവിമാനത്തിന്റെ വില 100 മില്യൺ ഡോളറിനടുത്തെത്തി. 100 മില്യൺ ഡോളറിന് അടുത്താണ് എത്തിയത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഒരു 5 മുതൽ 10 വർഷം കൊണ്ട് അമേരിക്കയുടെ ആയുധ നിർമ്മാണ മേഖല പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്കിനി നിലനിൽക്കണമെങ്കിൽ ചൈനയുടെ കാല് പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ ചൈന റെയർ എർത്ത് ലോഹങ്ങൾ നൽകിയില്ല എങ്കിൽ അത് അമേരിക്കയുടെ ആയുധ വിപണിയെ വലിയ തോതിൽ ബാധിക്കും. ഇത് അമേരിക്ക മാത്രമല്ല ബാധിക്കുന്നത്, മറ്റ് പല രാജ്യം, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരുപക്ഷെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ആയുധങ്ങൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വാങ്ങുന്നില്ലേ അമേരിക്കയിൽ നിന്ന്? അങ്ങനെയാണ് എങ്കിൽ ഈ ആയുധ നിർമ്മാണശാല ഒരു 10 വർഷത്തിനുള്ളിൽ അമേരിക്കയുടെ ആയുധ നിർമ്മാണങ്ങൾ, ഇപ്പൊ നമ്മൾ ഇന്ത്യ തദ്ദേശീയമായി പലതും നിർമ്മിക്കുന്നുണ്ട്, റഷ്യയിൽ നിന്ന് റഫേൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നുണ്ട്. എങ്കിൽ പോലും ഇന്ത്യയുടെ ആയുധ മേഖലയും അല്ലെങ്കിൽ അമേരിക്കയുടെ ഇത്തരമൊരു നിലപാടുകൾ അത് വലിയ രീതിയിൽ മറ്റ് രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും തിരിച്ചടിയാകും എന്ന് തന്നെ പറയേണ്ടി വരും.